ഉമ്മ ഇനി ഈ പെരയിലിരുന്ന് ചായ കുടിച്ചൂല.
എന്താ?
ഇനിയിപ്പോ പെര പൊളിച്ചല്ലേ?
ഒക്കെ ശരിയാവും.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. നനച്ചുളി പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇന്നും നനച്ചുളി പരിപാടി തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. എന്നാലല്ലേ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റൊക്കെ കമ്മിയാണ് കേട്ടോ കാണൽ. ലൈക്ക് ഒന്ന് ചെയ്യുന്നുണ്ട്, മറക്കരുത് കേട്ടോ. ഇന്ന് അടുക്കളയത്തെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ചീച്ച കുറച്ചീച്ച എടുക്കുകയാണ്. വല്ലാത്ത തിരക്കാവുമ്പോൾ എല്ലാതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. ഇന്ന് നമുക്ക് കറി വെക്കാൻ കിട്ടിയിരിക്കണ മത്തിയാണ്. നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അതിനാണ് ഞാൻ തക്കാളി വേവിച്ചങ്ങാണ്ട് അവിടെ ഉടത്തി ഉടച്ച് പുളിയും പാർന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ ഉപ്പേരിക്ക് ഇതാ പയറാണ്. അപ്പോൾ പയറിൽ കുറച്ചുപാട് വെള്ളം വറ്റാനുണ്ട് കേട്ടോ. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെച്ചു. പോയി വന്നപ്പത്തിന് പയറൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പക്ഷെ കുറച്ചുപാട് വെള്ളം വറ്റാണ്ടായിരുന്നു. അങ്ങനെ അത് വറ്റി അത് മാങ്ങി വെച്ച് ആ അടുപ്പത്തേക്ക് തന്നെ ഇതാ മീൻ കറിക്കുള്ളത് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് തിളച്ചിട്ട് വേണം തേങ്ങ പാരാനിച്ചിട്ടായിരുന്നു കേട്ടോ. ഞാൻ മറന്നു. ഇപ്പം മനസ്സൊന്നൊരു ക്ലിയർ ഇല്ല കേട്ടോ. ഓരോ കാര്യങ്ങൾ മനസ്സ് കടന്ന് കളിച്ചുമ്പോൾ ഇതൊക്കെ മറക്കും. എന്നാലും വേണ്ടില്ല, ഞാനൊന്ന് അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. ഇനി അല്ലാതെ ഒന്നാണ് വെട്ടി തളച്ചിട്ട് അങ്ങോട്ട് മാങ്ങി വെക്കാം, അല്ലാതെ എന്തെന്നാ പറയാ. അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അതിൻ്റെ ശേഷം ദാ ഞാൻ ദോശയും ചുടുന്നുണ്ട്. ഇടയിൽ കൂടെ ദോശൻ്റെ കോലൊക്കെ കണ്ടങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ മനസ്സ് ശരിയല്ലാഞ്ഞിട്ടാണ് കേട്ടോ. മനസ്സ് ശരിയല്ലെങ്കിൽ നമ്മൾ എന്ത് പണിയെടുത്താലും ശരിയാവില്ല. അപ്പം മനസ്സിൽ വരും എന്താ പെരയുടെ ഓരോ കാര്യങ്ങളാണ്. അതിൻ്റെ ശേഷം ദാ ഞാൻ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ലേശം ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻകറി ഒന്ന് തൂമിച്ചാനാണ് കേട്ടോ. അതൊന്ന് തൂമിച്ച് പറഞ്ഞാൽ വേറെ രസമല്ല, എന്നാലും വേണ്ടില്ല കറിയൊക്കെ നല്ല രസമുണ്ടാവും. അങ്ങനെ ആ കറിയൊക്കെ നല്ല വെട്ടി തിളച്ചപ്പോൾ ഞാൻ തിജ്ജ അങ്ങോട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നീ ഉള്ളിയൊക്കെ നല്ലോ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. പറഞ്ഞ തന്നെ പറയുമ്പോൾ ഇങ്ങക്ക് തോന്നും എനിക്കെന്താ സുഖമില്ലേന്ന് തോന്നും കേട്ടോ. ഉള്ളിയൊക്കെ ചെറുതായി കരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് ഇതാ മീൻ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അമ്പ അങ്ങോട്ട് മൂടി വെച്ചാൽ ആ ഉള്ളിയുടെ സാലിനൊക്കെ നമ്മളെ മീൻ കറിക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു രസം തന്നെയാണ്. പിന്നെ മീൻ കറി ചിലവർക്ക് പുളിയിട്ട് വെക്കണേക്കാരം ഇഷ്ടം. ഞാനും തേങ്ങ അരക്കാനൊന്നും കരുതിയിരുന്നില്ല. അപ്പം തേങ്ങ പൊളിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും, അതങ്ങനെ ഇരുന്നാൽ പിന്നെ അങ്ങോട്ട് നാസാവുകയല്ലേ ചെയ്യുക. അപ്പം ഇതിലേക്കാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാസാവില്ല. തേങ്ങയുടെ ഒക്കെ വില ഇപ്പം എന്താണെന്ന് പറയേണ്ടെന്നൊരു ആവശ്യമില്ല. തേങ്ങ ഭയങ്കര വിലയാണല്ലോ. അതിൻ്റെ ശേഷം ദാ ഷാലൂനും മോനൂനൊക്കെ ചോറാക്കിയിട്ടുണ്ട്. മോനും അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് മോനും പോകുമ്പോൾ പറയാണ്, ഉമ്മ ഇനി ഈ പെരേന്ന് സ്കൂൾക്ക് പോക്കൊന്നും ഉണ്ടാവില്ലല്ലോ, ഇനി ഇൻഷാ അള്ളാ നമ്മൾ വാടക പെരേന്നല്ലേ പോവാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മോനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ്. എന്നോട് ചോദിച്ചാണ്, ഉമ്മാക്ക് പെര പൊളിച്ചുമ്പോൾ ഒരു സങ്കടമൊന്നും തോന്നണില്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാതും നല്ലതിനല്ലേ, നമുക്ക് നമ്മളെ പെര പൊളിച്ചുമ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്കൊരു വിഷമം ഉണ്ടാവും. പിന്നെ അതുമല്ല കേട്ടോ, മോനൂന് ഈ പെര വാങ്ങുമ്പോൾ ആറാം മാസമാണ്. ഇപ്പോൾ ഓനിക്ക് വയസ്സ് പതിനാറ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓനിക്ക് നല്ല ഓർമ്മകളേക്കാരം ഈ ഒരു പെരയിൽ ഉണ്ടാവുക.
അപ്പോൾ ഓനിക്ക് തന്നെ സങ്കടമുണ്ട്. പിന്നെ ഇപ്പം ഇനി ഒരു പെര വരുമ്പോൾ ഈ ആ ഓർമ്മകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് അതിൽ നമ്മൾ ഓർമ്മകളൊക്കെ ഒരുപാട് ഉണ്ടാവും. അതിലിടക്ക് താ ഞാൻ മീനൊക്കെ ഒന്ന് കായം കൂട്ടിയിട്ട് കുറച്ച് നേരം എടുത്തൊന്നും വെക്കണില്ല കേട്ടോ. കായൊക്കെ പിടിച്ചാൻ വേണ്ടി ഇങ്ങനെ അപ്പടി ഞാൻ അടുപ്പത്തേക്കും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അവിടെ കടന്ന് പൊരിയട്ടെ. ഒരുപാട് പണികൾ ഇനിയും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇതാ വടുക്കണീത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലേ പുറത്തത്തെ പണിയല്ലേ. അങ്ങനെ ഞാൻ എന്താട്ടി ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഷാലുവിൻ്റെ കുളിയും ദേവാരൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമയം ഒരുപാട് നേരത്തെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പായ ഉണ്ട് കെഗിങ്ങാണ്ട് ഇടാനാണ്. പായ് കെഗിയിട്ടാണെങ്കിൽ കുറച്ചേക്കണു. ഞാൻ പായൊന്നും പിന്നെ എപ്പോഴൊന്നും കെഗലില്ല കേട്ടോ. ഇവിടെ കടക്കൽ പായിലാണ്. ഒരു മാസത്തിലൊരിക്കൽ തന്നെ പായ് കെഗലുള്ളൂ. അല്ലാതെ എപ്പോഴും പായ് കെഗിയിട്ടുണ്ടെങ്കിൽ പുല്ലായിയാണ് അങ്ങോട്ട് ഒടിയണു. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ട് ഇതാക്കും. പിന്നെ നമ്മളെ നിലത്തൊന്നും വലിയ ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ, കുട്ടികൾ ചവിട്ടി കുത്താനൊന്നുമില്ല. അപ്പം നല്ല അങ്ങോട്ട് തച്ച് തിരുമ്പി ഇനി അതിൻ്റെയൊക്കെ വെള്ളം വാരുമ്പത്തിന് ഞാൻ എന്താട്ടെ ബ്ലാങ്കറ്റ് ആദ്യം അങ്ങോട്ട് മെഷീനിൽ കേട്ടോ. ബ്ലാങ്കറ്റും പുതപ്പൊക്കെ തിരുമ്പാൻ നല്ല സുഖമാണ് മെഷീനിൽ. അങ്ങനെ ഞാൻ ആ ബ്ലാങ്കറ്റ് മെഷീനിലിട്ടു. നിസ്കാര കുപ്പായൊന്നും ഇതിലിട്ടാൽ എനിക്കൊരു വൃത്തി തോന്നൂല കേട്ടോ. പിന്നെ നിസ്കാര കുപ്പായം വെള്ളത്തുണിയൊക്കെ ഒറ്റക്കാണെങ്കിൽ ഓക്കെ. നിസ്കാര കുപ്പായമൊക്കെ തിരുമ്പിങ്ങാണ്ട് കൊണ്ടുപോകാനാണ് ഞാൻ എടുത്ത് വെച്ച തൽക്കിണി കവറും അതുപോലെ തന്നെ പുതപ്പും വിരിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാതും അങ്ങോട്ട് തിരുമ്പിടാനാണ് കേട്ടോ. ഇവിടെ പൊരി വെയിലേക്കാരം കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഷാലു സ്കൂൾക്ക് പോകുമ്പത്തിന് ഇതൊക്കെ ഒന്ന് തിരുമ്പിങ്ങാണ്ട് വെള്ളം വാരാൻ വെച്ചാൽ പിന്നെ ഉണങ്ങാൻ വേണ്ടിങ്ങാണ്ട് മെഷീനിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ തിരുമ്പൽ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഞങ്ങളിവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാലു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും പോവാനായപ്പോൾ വല്ലാത്തൊരു ഇടങ്ങാറാണ്.
ഇനി പെര ഇനി നമ്മൾ ഈ പെരയിലിരുന്ന് ചായയും കുടിച്ചില്ല. ഇനി വാടക പെരയിൽ. അത് ഇത് ലാസ്റ്റത്തെ ചായ കുടിയാണ്.
ഷാലു പറയണത് നിങ്ങൾ കേട്ടില്ലേ? എന്താണ് വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓലങ്ങനെ പറഞ്ഞ് സമാധാനിച്ച. എനിക്കാണെങ്കിൽ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ട്, സന്തോഷം നല്ല ഉണ്ട്, വിഷമവും ഉണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, വല്ലാതെ ചോദിച്ചുമ്പോൾ എനിക്ക് ഈറ വരിക കേട്ടോ. അങ്ങനെ ദാ ഷാലു ചായയൊക്കെ കുടിച്ച് പോയി. അതിൻ്റെ ശേഷം ദാ കണ്ടില്ലേ, ഈ നേരം ആയപ്പത്തിന് ഇവിടെ വെയിലിങ്ങോട്ട് തെറിച്ചിക്കണ്. ഇതാണ് ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് തിരുമ്പിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നീച്ചൽ നാലര മണിക്ക് നീച്ചു കേട്ടോ. നാലര മണിക്ക് നീച്ചിട്ട് ഞാൻ വടുക്കണീത്തെ എല്ലാ പണിയും അങ്ങോട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നാലും വേണ്ടില്ല, വെയിലാവുമ്പത്തിന് പുറം പണി കഴിച്ചലാണ്. അങ്ങനെ ദാ എല്ലാതും തിരുമ്പിങ്ങാണ്ട് ഇതാ ഞാൻ വെയിലത്തിട്ടിട്ടുണ്ട്. ഇനിയും അകത്ത് ഒരുപാട് പണിയുണ്ട്, ഒക്കെ ഒന്ന് എടുത്ത് വെക്കാനും തട്ടി കൊട്ടാനും മോറാനൊക്കെ ഉണ്ട്. അപ്പത്തിനാണ് പെര നോക്കാൻ ആൾ വന്നത് കേട്ടോ. പട്ടികയും കൗക്കോലൊക്കെ വിൽക്കുകയാണ്. നമുക്കിത് വിറ്റാ ആ പൈസ കൊണ്ട് വേറെ എന്തേലും ചിജ്ജാലോ. അങ്ങനെ ഇത് നോക്കാനാണെങ്കിൽ എത്ര ആളാ വന്നിക്കണ് വെച്ചിട്ടാ.
അവസാനം ഈ ഒരു കാക്ക വന്നപ്പോഴാണ് നല്ലൊരു വില പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞൊല്ലം മാറ്റിയതാണ്, ഒരുപാടായിക്കൂടി നമുക്ക് ഇടങ്ങറില്ല. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, കാരണം ഞാൻ എല്ലാ ആഴ്ചയിലും മാറാലും ചെതലൊക്കെ തട്ടിങ്ങാണ്ട് അപ്പം ചെതലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇതിനോട് പിന്നെ ഒന്നും പറയേണ്ടി വന്നില്ല. ഇതിനങ്ങോട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് വിളിച്ചുകൊണ്ടു എന്ന് പറഞ്ഞു. വന്നോലൊന്നും വില കണ്ടിട്ടില്ല. നമ്മളൊരു ഓടും പട്ടികയൊക്കെ വാങ്ങുമ്പോഴാണ് അതിൻ്റെ വില ഞമ്മക്കറിയുള്ളൂ. വിൽക്കുമ്പോൾ ഒന്നും കിട്ടൂല, ഇതൊക്കെ വറകൊക്കെ പോവുകയാണെന്ന് കേട്ടോ വന്നോലൊക്കെ പറഞ്ഞത്. ഈ ഒരു കാക്ക അങ്ങനെയൊന്നല്ല പറഞ്ഞത്, നല്ലൊരു വിലയും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ പറയണ്ട്. ഉറച്ചിട്ടില്ല കേട്ടോ, നമ്മളൊരു തീരുമാനം പാടെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഫാനൊക്കെ കഴിച്ചെടുക്കാൻ കേട്ടോ. ഫാനൊക്കെ അവിടെ കൊണ്ടുപോയിട്ടും ഫിറ്റ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ഒക്കെ നേരത്തെ കാലത്ത് ഓരോന്ന് ഓരോന്ന് ചിജ്ജാണ്. പാവുകാക്കൂനെ ഒഴിവ് കിട്ടുമ്പോൾ ഓരോരോന്ന് ചിജ്ജാണ് കേട്ടോ. അല്ലാതെ കാത്ത് നിന്നാൽ എല്ലാതും ഒപ്പം ചെയ്യണ്ടേ കാരണം അപ്പോൾ ഏതേത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഫാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നോട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണ്ട. അപ്പോൾ അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതാണ് കേട്ടോ നിങ്ങളോട് ഇങ്ങനെ പറയണത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.